മാംഗല്യസൂത്രം എപ്പിസോഡ് മുപ്പത്തിനാല്. രചന തഹസി, അവതരണം ലിൻസി. തുമ്പി മുഖമുയർത്തി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഒരു കുഞ്ഞു ചിരി. എന്തൊക്കെയോ സങ്കടങ്ങൾ ഒളിപ്പിച്ചു വെച്ചൊരു ചിരി. ഡേ ചെറുക്ക, ഒന്ന് ആ ബസ് സ്റ്റോപ്പിലേക്ക് വിട്ടു താടാ. ഇനി ഇവിടുന്ന് നടന്നെത്തുമ്പോഴേ പള്ളിമുക്കിലേക്കുള്ള ആ ബസ് അങ്ങോട്ട് പോവും. ഫോണിൽ കാര്യമായി എന്തോ ചിക്കി ചെയ്യുന്നതിൻ്റെ പുറകിൽ വന്ന് തോളിൽ തല്ലിക്കൊണ്ട് വിലാസിനി പറഞ്ഞു. അമ്മ ഇപ്പം എങ്ങോട്ടാ? അവർ തല്ലിയടത്തൊന്ന് ഉഴിഞ്ഞുകൊണ്ട് വിമൽ ചോദിച്ചു. ആ പെണ്ണിനൊന്ന് വീട് വരെ പോണമെന്ന്. ഇന്ന് ആ തള്ളയുടെ പെൻഷൻ ക്യാഷ് വരുമെന്ന്. അവിടെ എത്തിയില്ലെങ്കിൽ ആ ക്യാഷ് അങ്ങോട്ട് പോവും. ആ കാരണവർ കുടിക്കാൻ കാശ് തപ്പി നടക്കാവും. സാരി ഒന്ന് ഒതുക്കി പിടിച്ചുകൊണ്ട് വിലാസിനി പേഴ്സും സഞ്ചിയും എടുത്ത് പുറത്തേക്ക് നടന്നു. പുറകെ തന്നെ റെഡിയായി വൃന്ദയും എത്തി. ചാരു അടുക്കളയിൽ നിന്ന് വെള്ളവും എടുത്ത് അവരെ ഒന്ന് നോക്കി റൂമിലേക്ക് കയറിപ്പോയി. എങ്ങോട്ടാണാവോ ഒക്കെ കൂടി? അവൾ ചിന്തിക്കാതിരുന്നില്ല. വിമൽ സോഫയിലിരുന്ന് ചാരു പോയ വഴിയകത്തേക്കൊന്ന് എത്തി നോക്കി. എന്തോ ഓർത്തെടുത്ത് ഒരു ചിരിയോടെ ഫോൺ പോക്കറ്റിലേക്കിട്ടു. വാതിലും ചാരി അവർക്ക് പുറകെ ഓടിച്ചെന്നു. വിലാസിനിയും വൃന്ദയും ബസ് സ്റ്റോപ്പിലിറക്കി ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പോവാണെന്നും വൈകിയേ വരൂ എന്നും പറഞ്ഞു വിലാസിനിയോട്. വിമൽ കാറെടുത്ത് നേരെ വന്നത് വീട്ടിലേക്കാണ്. അവൻ പതിയെ അടച്ചിട്ട വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ഫോൺ സോഫയിലേക്കിട്ട് ശബ്ദമുണ്ടാക്കാതെ ചാരുവിൻ്റെ മുറിയുടെ അടുക്കിലേക്ക് ചെന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് തല മാത്രം ഉള്ളിലേക്കിട്ട് നോക്കി വിമൽ. മുറിയിലൊട്ടാകെ കണ്ണോടിച്ചു. അവളെ കണ്ടില്ല. ബെഡിലുമില്ല. വിമൽ ഒരു കള്ളച്ചിരിയോടെ മുറിക്കുള്ളിലേക്ക് കയറി ബെഡിലേക്കിരുന്നു. എന്തോ ആ പെണ്ണിനെ കാണാൻ ഹൃദയം ഇങ്ങനെ തുടികൊട്ടുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അവൻ സ്വയം ചിന്തിച്ചുകൊണ്ട് ചുണ്ടുകടിച്ചു. ബാത്റൂം ഡോർ തുറന്നിറങ്ങി വരുന്ന ചാരുവിനെ വിമൽ ഇമ ചിമ്മാതെ നോക്കിയിരുന്നു. തോളിന് താഴെയായി കിടക്കുന്ന ലെയർ കട്ട് ചെയ്ത് കളർ ചെയ്ത മുടി ഇരു തോളിലുമായി മുന്നിലേക്ക് കിടക്കുന്നുണ്ട്. വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച കഴുത്തിൽ ചേർന്ന് കിടക്കുന്ന നേരിയ സ്വർണ്ണച്ചെയിനിൽ ചെറിയ കറുത്ത കല്ല് പതിപ്പിച്ച ലോക്കറ്റ് അവളുടെ ആ വെളുത്ത ശരീരത്തിൽ വല്ലാതെ തിളങ്ങി. മുഖം കാണാൻ പറ്റിയില്ലെങ്കിലും വിമൽ ശ്വാസം അടക്കി പിടിച്ചിരുന്നു. എന്തോ നെഞ്ചൊക്കെ ശക്തിയിലിടിക്കുന്നത് അവൾ കേൾക്കുമോ എന്ന് പോലും തോന്നിപ്പോയി അവന്. ടവൽ വെച്ച് മുഖം തുടച്ച് നേരെ നോക്കിയ ചാരു കാണുന്നത് ബെഡിലിരുന്ന് തന്നെ തന്നെ നോക്കുന്ന വിമലിനെയാണ്. ഉള്ളിലേക്ക് തുളച്ചു കയറും പോലൊരു നോട്ടം. ആ കണ്ണുകളിൽ കണ്ട വികാരം. ചാരു പല്ലുറുമിക്കൊണ്ട് മുഖം തിരിച്ചു. റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ദേവകിയും കൂടെ വരുന്നുണ്ടെന്ന് തുമ്പി അറിഞ്ഞത്. ദിൻഷി അവിടെ ഒന്നും കണ്ടതുമില്ല. റൂമിലാവും തുമ്പി ഓർത്തുകൊണ്ട് ദേവകിക്ക് അടുത്തേക്ക് ചെന്നു. ദിൻഷേച്ചി എവിടെ അമ്മേ? തുമ്പി വെറുതെ തിരക്കി. അവൾ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞതേ ഇപ്പോൾ ഇറങ്ങിയേ ഉള്ളൂ. നമുക്ക് പോയി വരാം. തുമ്പിയെ കൂട്ടി ദേവകി പുറത്തേക്ക് നടന്നു. അപ്പോഴേക്ക് അൻഷുമെത്തി. തുമ്പി കാറിൽ കയറിയതേ പുറത്തേക്ക് മിഴികൾ നട്ടിരുന്നു. ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ആകെ ഒരു അസ്വസ്ഥത. പെട്ടെന്നുള്ള ഈ പോക്ക് എന്തിനായിരിക്കും? അവൾ ചിന്തിക്കാതിരുന്നില്ല. തുമ്പിക്കെന്തോ ആകെ ഒരു വല്ലായ്മയായിരുന്നു യാത്രയിലുടനീളം. അൻഷും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവളെ. എത്ര സമാധാനിപ്പിച്ചാലും അവളുടെ ഈ ആധി അടങ്ങില്ലെന്ന് അവനും മനസ്സിലായി. അൻഷു ഗ്ലാസ്സിലൂടെ അമ്മയെ നോക്കി. അമ്മയും ഈ ലോകത്തല്ലാത്ത വിധ ആലോചനയിലാണ്. ഇങ്ങനെ നിശബ്ദമായി ഇരിക്കാറില്ല അമ്മ. അമ്മയ്ക്ക് എന്ത് പറ്റിയതാവും? തുമ്പി പറയുന്ന പോലെ അമ്മയ്ക്കും എന്തെങ്കിലും വിഷമം കാണുമോ തുമ്പിയോട്? അവൻ്റെ ചിന്തകൾ കാട് കയറി തുടങ്ങിയതും അവനൊന്ന് തല കുടഞ്ഞ് അടുത്തിരിക്കുന്നവളെ പാളി നോക്കി.
സീറ്റിലേക്ക് ചാരി കണ്ണടച്ച് കിടക്കുന്നുണ്ട് പെണ്ണ്. ഒരു സാന്ത്വനം എന്നോണം അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. തുമ്പി തിരിഞ്ഞ് അവനെ നോക്കി. അവൻ വെറുതെ കണ്ണിറുക്കി കാണിച്ചതും തുമ്പി ചിരിച്ചു. ആ ചിരി അവനിലും ചെറിയ ആശ്വാസം നിറച്ചു. വിമലെന്താ ഇവിടെ? ചാരു അവന്റെ ആ ഇരിപ്പും നോട്ടവും ഒട്ടും ദഹിക്കാതെ കടുപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയും നേരം അടക്കി പിടിച്ച ശ്വാസം അവന് നൂതി വിട്ടു. അതെന്താ അങ്ങനെ ഒരു ചോദ്യം? ഇവിടെ ഇപ്പം നമ്മളല്ലേ ഉള്ളൂ, കുറച്ചു നേരം സംസാരിച്ചിരിക്കാന്ന് കരുതി. വിമൽ സൗമ്യമായാണ് പറഞ്ഞത്. എന്ത് സംസാരിക്കാൻ? എനിക്കൊന്നും സംസാരിക്കാനുമില്ല കേൾക്കാനുമില്ല. ഒന്നിവിടുന്ന് പോയേ. ചാരു വാതിൽക്കലേക്ക് വിരൽ ചൂണ്ടി. അവളിൽ ആ ദേഷ്യം കണ്ടതും വിമൽ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. നീ സംസാരിക്കണ്ട, പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, നീ അത് കേൾക്കും. വിമൽ അവൾക്കടുത്തേക്ക് അടിവെച്ചുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. ചാരു മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താണെന്നറിയില്ല ചാരു, അമ്മ കല്യാണക്കാര്യം നിന്റെ അടുത്ത് പറഞ്ഞു എന്നറിഞ്ഞത് തൊട്ടേ ഈ നെഞ്ചിങ്ങനെ കിടന്ന് ഇടിക്കുകയാണ്. ഇത്രയും നാൾ ഞാൻ നിന്നെ ശ്രദ്ധിച്ചിട്ടില്ല എന്നത് സത്യം തന്നെയാ. നിന്നെ എന്നല്ല, ഒരു പെണ്ണിനോട് ഇതുവരെയും തോന്നാത്ത എന്തോ ഒന്ന് ഇപ്പൊ നീ എൻ്റേതാണെന്നൊരു തോന്നൽ. എന്താ പറയുക, ഇങ്ങനെ അടക്കി പിടിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഒരു കൊതി. വിമൽ മുടിയൊന്ന് പിറകിലേക്ക് ഒതുക്കി വെച്ചു. അവൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഒരു താളത്തിൽ അങ്ങ് പറഞ്ഞു. ചാരു ഞെട്ടലോടെ അവനെ നോക്കി സ്തംഭിച്ചു നിന്നുപോയി. തിരിച്ചൊന്നും പറയാൻ പോലും പറ്റാതെ അവളുടെ തൊണ്ട വറ്റി വരണ്ടു. അതിലേറെ വല്ലാത്തൊരു ഭയം അവളെ പിടിമുറുക്കി. നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയതുപോലെ. അവളുടെ ആ നിൽപ്പ് അവനൊരു സമ്മതമായി അവൻ വ്യാഖ്യാനിച്ചെടുത്തു. അവൻ ഒന്നുകൂടി അവൾക്കടുത്തേക്ക് നീങ്ങി നിന്ന് അവളെ തന്നെ ഉറ്റുനോക്കി. എന്തോ ഒരു ആകർഷണം അവനും തോന്നി. അവളുടെ ആ ചുവന്ന കണ്ണും വിറപ്പിക്കുന്ന നോട്ടവും അവൻ വല്ലാത്തൊരു ആസക്തിയോടെ നോക്കി. ചാരു, അത്രയും ആർദ്രമായി അവൻ വിളിച്ചതും ചാരു സ്വബോധത്തിലേക്ക് വന്നു. അവൾ അവനെ തുറിച്ചു നോക്കി. താൻ താനിതെന്തൊക്കെയാ പറയുന്നേ? ഞാൻ കല്യാണത്തിന് സമ്മതമൊന്നും പറഞ്ഞിട്ടില്ല. ചാരു ഒന്ന് പിന്നിലേക്ക് അടിവെച്ചു. വേണ്ട, ഇപ്പൊ എന്നോട് നേരിട്ട് പറഞ്ഞു സമ്മതമാണെന്ന്. അവൾ പറയുന്നതും അവളുടെ ദേഷ്യമൊന്നും അവന് മനസ്സിലാവുന്നേയില്ല. അത്രമാത്രം അവൻ അവളിൽ ഭ്രമിച്ചുപോയി. എനിക്ക് സമ്മതമല്ല, ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ ഇവിടുന്ന്? ചാരു ശബ്ദമുയർത്തിയതോടൊപ്പം അവനെ പിടിച്ചു തള്ളി. വിമലൊന്ന് പിറകിലേക്ക് വേച്ചുപോയി. അവളെ മുഖമുയർത്തി നോക്കി. ചാരുവിൽ ദേഷ്യമാണ്, അവനെ കൊല്ലാനുള്ള അത്രയും ദേഷ്യം. അവൾ അവനെ ചുട്ടരിക്കും പോലെ നോക്കിക്കൊണ്ട് അവനെ കടന്നു പോവാനാഞ്ഞതും അവൻ അവളെ തടഞ്ഞു. ഹാ, അടങ്ങി നിൽക്ക് പെണ്ണേ, നീ എന്ത് കണ്ടിട്ടാടി ഈ തിളച്ചു മറിയുന്നേ? അവൻ്റെ ഭാവവും ശബ്ദവും മാറി. അവളുടെ രണ്ട് കൈയിലും പിടുത്തമിട്ട് വിമൽ, ഞാൻ പറഞ്ഞല്ലോ നിന്നോട് എനിക്ക് നിന്നെ ഇഷ്ടമായിട്ടാണെന്ന്, ഒരു താലി കെട്ടി കൂടെ കൂട്ടാനുള്ള മോഹമാണെന്ന്. പിന്നെയും നീ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. അവൻ അവളെ ചുമരോട് ചേർത്ത് നിർത്തി ചെവിയിൽ മുരണ്ടു. ചാരു കുതറി നോക്കി. അവളുടെ കൈ വലിച്ചെടുക്കാൻ നോക്കി. അവൾക്കൊന്ന് അനങ്ങാൻ സാധിക്കാത്ത വിധം അവനും അവളിലേക്ക് ചാഞ്ഞു നിന്നു. ചാരു പേടിച്ചു. അത് അവളുടെ ശരീരവും പ്രകടമാക്കി. ഭയം കൊണ്ട് അവളുടെ ദേഹമാകെ വിറയ്ക്കാൻ തുടങ്ങി. വിമലാകട്ടെ ആദ്യമായി അറിഞ്ഞ ഒരു സ്ത്രീ സാന്നിധ്യം. അവളുടെ ആ പിടപ്പും വിറയലും ഭയവും അവൻ കൗതുകത്തോടെ അതിലേറെ അടങ്ങാത്ത മുഖത്തോടെ അതെല്ലാം ആസ്വദിച്ചു നിന്നു. ചുവരോട് ചേർന്ന് നിൽക്കുന്ന അവളുടെ പിൻകഴുത്തിൽ അവൻ പതിയെ ഊതി. ചാരു പൊള്ളിപ്പിടഞ്ഞുപോയി. പ്ലീസ് വിമൽ, വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ? അവളുടെ ശബ്ദം അത്രയും ദയനീയമായി. ഇല്ലില്ല, ഞാൻ ഒന്നും ചെയ്യില്ല ചാരു, കാതോരം ചേർന്ന് അവൻ മന്ത്രിക്കും പോലെ പറഞ്ഞുകൊണ്ട് അവളെ തനിക്ക് നേരെ തിരിച്ചു അവൻ. ചാരു കരഞ്ഞുപോയി. കണ്ണുനീർ ധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. അവന്റെ കണ്ണിൽ കണ്ട പ്രണയം, ഇന്നുവരെ ആരിലും കണ്ടിട്ടില്ലാത്ത ആ ഭാവം ചാരുവിൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. ചാരു നെഞ്ചുപൊട്ടി തേങ്ങിക്കരഞ്ഞു. ഇങ്ങനെ കരയല്ലേ ചാരു, ഞാൻ വേദനിപ്പിക്കില്ല സത്യം. ഒരേ ഒരു തവണ മാത്രം. വിമൽ കൊതിയോടെ അവളുടെ ചുണ്ടിലൊന്ന് തൊട്ടു. ചാരു വെറുപ്പോടെ പിന്നിലേക്ക് ഒന്നുകൂടി ചേർന്ന് വേണ്ടെന്ന് തല ചലിപ്പിച്ചു. പ്ലീസ് ചാരു, അമ്മയൊക്കെ ഇപ്പോൾ എത്തും. ഒരു തവണ. നീ എൻ്റെയല്ലേ, പിന്നെന്തിനാ കരയുന്നേ? അത്രയ്ക്ക് ഇഷ്ടമായിട്ടാടി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് കെഞ്ചി അവൻ. അവൻ്റെ പിടിയൊന്നഴിഞ്ഞതും ചാരു ശക്തമായി കുതറി. അവനെയും കടന്ന് ഓടാൻ തുനിഞ്ഞതും അവൻ അതിനെ സമ്മതിക്കാതെ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് വരിഞ്ഞു മുറുക്കി. വിട് വിമൽ, ചാരു വിറയലോടെ തല്ലിപ്പിടഞ്ഞുകൊണ്ട് ഒച്ച വെച്ചു. അവൻ അവളുടെ വാ പൊത്തി. ഒച്ച വെക്കല്ലേ ചാരു, നീ ഒന്ന് അടങ്ങി നിൽക്ക്, ഞാൻ വിട്ടോളാം. അവളിലെ പിടിമുറുക്കിക്കൊണ്ട് അവൻ കിതപ്പോടെ പറഞ്ഞു. അവന്റെ ശരീരത്തിൽ അറിയുന്ന അവളുടെ മൃദുലത അവനെ മറ്റേതോ ലോകത്തിൽ എത്തിച്ചിരുന്നു. അടക്കാനാവാത്ത ഒരു വികാരം അവനെയും പൊതിഞ്ഞു. ചാരുവിന് ശ്വാസം മുട്ടി. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവൾ അവൻ്റെ കൈ ശക്തമായി വലിച്ചു. അവൻ കൈ അയച്ചു. ആ പിടിവലിക്കിടെ അവൻ അവളെയും കൊണ്ട് ചുമരിൽ തട്ടി നിന്നു. ചാരു ചുറ്റിലും നോക്കി. തുറന്നു കിടക്കുന്ന വാതിൽ കണ്ടതും അവളിൽ ആശ്വാസം നിറഞ്ഞു. അവൾ അനങ്ങാതെ നിന്നു. ഉയർന്ന നെഞ്ചിടിപ്പോടെ വിമൽ അവളുടെ മുഖം പിടിച്ചുയർത്തി. ആ കണ്ണുകൾ തമ്മിൽ കൊരുത്തതും വിമൽ ഒന്ന് വെള്ളമിറക്കിപ്പോയി. ഇടുപ്പിൽ അമർന്ന കൈ താനെ അയയുന്നതും അവിടുന്ന് മുകളിലേക്ക് അരിച്ചു നീങ്ങുന്നതും ചാരു അറിഞ്ഞു. ദേഹമാകെ പുഴു അരിക്കുന്ന പോലെ അവളൊന്ന് പുളഞ്ഞുപോയി. അവളുടെ ദേഹം അവനെ തൊട്ടുരുമിയതും അവൻ അവളെ നോക്കി. ഉയർന്ന കിതപ്പോടെ അവളിലേക്ക് ഒന്നുകൂടി അമർന്നു. ചാരു കണ്ണുകൾ ഇറുക്കി അടച്ച് ശ്വാസം പിടിച്ചു വെച്ച് അനങ്ങാതെ നിന്നു. അവൻ്റെ ശ്വാസം മുഖത്തടിച്ചതും ചാരു കണ്ണുകൾ തുറന്നു. കലങ്ങിച്ചുവന്ന കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചവൾ. വിമൽ അതൊന്നും അറിയുന്നേയില്ല. അവളിൽ നിന്ന് എതിർപ്പുകളൊന്നും ഇല്ലാതെ വന്നതും അവൻ പതിയെ ആ ചുടുകളിലേക്ക് അടുത്തു. ആ നിമിഷം ചാരു അവനെയും തള്ളി താഴെയിട്ട് വാതിൽ കടന്ന് പുറത്തേക്ക് ഓടി. അത്രമേൽ കൊതിയോടെ അവളിലേക്ക് അടുത്ത അവൻ പെട്ടെന്നുള്ള പ്രഹരത്തിൽ പിടികിട്ടാതെ താഴേക്ക് പതിച്ചു. റൂമിൽ നിന്നിറങ്ങി ഓടിയവൾ ഉമ്മറ വാതിൽ തുറന്നതും പുറത്തു നിൽക്കുന്ന അൻഷിനെ കണ്ട് അവൻ്റെ ദേഹത്തേക്ക് വീണു. അൻഷേട്ടാ! ചാരു പൊട്ടിക്കരഞ്ഞു. ആളും അനക്കവും ഒന്നും കാണാതെ വന്നപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് കാറിൽ നിന്നും ഇറങ്ങി കോളിംഗ് ബെല്ലിൽ വിരലമർത്താൻ കൈ ഉയർത്തിയതായിരുന്നു അൻഷ്. ആ നിമിഷം തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ആരോ വന്നിടിച്ചു. നടന്നതെന്തെന്നറിയാതെ അൻഷ് പരിഭ്രാന്തിയോടെ തന്നെ ഇറുക്കെ പിടിച്ച് പൊട്ടിക്കരയുന്നവളെ തല താഴ്ത്തി നോക്കി. കാറിലിരുന്ന് ഈ കാഴ്ച കണ്ട തുമ്പിയും ദേവകിയും ഒരുപോലെ ഞെട്ടി. അവർ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം ലോകം തന്നെ നിശ്ചയമായതുപോലെ നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ദേവകിയും അതേ നിൽപ്പ് നിന്നു. ചാരുമോളെ! പെട്ടെന്ന് ബോധം വന്നതുപോലെ ദേവകി അവൾക്കടുത്തേക്ക് നടന്നു. ദേവകിയുടെ ശബ്ദം കേട്ടതും തുമ്പിയും ഒരു ഞെട്ടലോടെ അമ്മയെ നോക്കി പിറകെ തന്നെ അടിവെച്ചു.
എന്താ എന്താ ചാരു, എന്തിനാ കൈ നീ ഇങ്ങനെ കരയുന്നേ? അൻഷു അവളെ ദേഹത്ത് നിന്ന് അടർത്തി മാറ്റാൻ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചാരുവിന്റെ പിടി മുറുകിയതല്ലാതെ അവൾ കൈ അയച്ചില്ല. അവനെ വീണ്ടും ഇറുക്കെ പുണർന്നു ചാരു. കുറച്ചു മുന്നേ താൻ നേരിട്ട സാഹചര്യം, അതിന്റെ ഭയവും സങ്കടവും ആശങ്കയും എല്ലാം അവൾ അവനിലേക്ക് ഒഴുക്കിക്കൊണ്ടിരുന്നു. അൻഷിന്റെ ദേഹത്ത് അള്ളിപ്പിടിച്ച് കണ്ണീർ വാർക്കുന്നവളെ തുമ്പി ഒരു നിമിഷം നിർവികാരമായി നോക്കി. അവിടെ നടന്നതെന്തെന്നറിയാതെ ആ കാഴ്ചകൾ കണ്ടു നിന്നവളുടെ ഉള്ളം വേദനിച്ചു ശക്തമായി തന്നെ. കണ്ണുകൾ നിറഞ്ഞു. ഹൃദയത്തിലൊരു ഭാരം കുമിഞ്ഞു കൂടുന്നത് അവൾ അറിഞ്ഞു. എന്തോ ആ രംഗം കാണാനാവാത്ത പോലെ തുമ്പി നോട്ടം വെട്ടിച്ചു. ഏറി വന്ന നെഞ്ചിരിപ്പോടെ ശ്രീ ബെഡിലേക്കിരുന്നു. വാണി പറഞ്ഞ കാര്യങ്ങളായിരുന്നു മനസ്സ് മുഴുവൻ. ശരിക്കും വിഷ്ണു എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നേ? അവൻ പറഞ്ഞ ആ പെൺകുട്ടി താനായിരിക്കുമോ? അങ്ങനെയാണേൽ ഞാൻ അവനോട് ചെയ്യുന്നത് തെറ്റല്ലേ? ഒരു ഭാര്യ എന്ന രീതിയിൽ അവന് മുന്നിൽ അവനും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ശ്രീ ചിന്താവിഷ്ടയായി. ഉത്തരം കിട്ടാതെ ഒട്ടേറെ ചോദ്യങ്ങൾ ഉള്ളിൽ സ്വയം ഉരുത്തിരിഞ്ഞു വന്നു. അങ്ങനെ എന്തൊക്കെയോ ചിന്തകളിലിരുന്നവൾ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഒന്ന് ഞെട്ടിക്കൊണ്ട് അങ്ങോട്ട് നോക്കി. വിഷ്ണുവാണെന്ന് കണ്ടതും അവൾ പരിഭ്രമത്തോടെ ബെഡിൽ നിന്നും എണീറ്റു. അവൻ റൂമിലേക്ക് കടന്ന് ഡോർ ലോക്ക് ചെയ്തു. നേരെ വാഷ്റൂമിനകത്തേക്ക് കയറിപ്പോയി. ശ്രീ പിടിച്ചു വെച്ച ശ്വാസം ഒന്ന് ഊതി വിട്ടുകൊണ്ട് അവൻ പോയ വഴിയെ നോക്കി. പെട്ടെന്ന് തന്നെ ഷീറ്റൊന്ന് കുടഞ്ഞു വിരിച്ചിട്ടു. ആകെ മൊത്തം ഒരു നെഞ്ചിരിപ്പാണ്. അതെന്തിനെന്ന് അവൾക്കും അറിയുന്നില്ല. വിഷ്ണു ഫ്രഷായി വന്നു. ഫോൺ സൈഡ് ടേബിളിൽ വെച്ച് നേരെ ബെഡിലേക്ക് വീണു. ശ്രീ എന്നൊരാൾ അവിടെ ഉള്ളതായി പോലും അവൻ ഗൗനിച്ചില്ല. ശ്രീക്കും അത് ആശ്വാസമായിട്ടാണ് തോന്നിയത്. എന്തോ അവന്റെ മുഖത്തേക്ക് നോക്കാനോ സംസാരിക്കാനോ ഉള്ള ഒരവസ്ഥയിലായിരുന്നില്ല അവളും. ശ്രീ ജനലോരം ചെന്നു. നല്ല മഴയും തണുപ്പും. ജനൽ അടച്ച് കർട്ടനിട്ടു. ലൈറ്റ് ഓഫ് ചെയ്ത് അവളും ബെഡിന് ഓരത്തായി കിടന്നു. ആ തണുപ്പിൽ പുതച്ചു മൂടി അവൾ പെട്ടെന്ന് തന്നെ ഉറക്കം പിടിച്ചു. നേരെ ഏറെയായി തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും വിഷ്ണുവിനെ ഉറക്കം കടാക്ഷിച്ചില്ല. മനസ്സ് കൈപ്പിടിയിൽ ഒതുങ്ങാത്ത അവസ്ഥ. അച്ഛനെല്ലാം അറിഞ്ഞതും അച്ഛന്റെ സംസാരവും ദേഷ്യവും ഒന്നൊന്നായി അവന്റെ ഉള്ളിൽ മിന്നിമാഞ്ഞു. ഇനി എന്ത് തീരുമാനം എടുക്കും? അവൻ അടുത്ത് കിടക്കുന്നവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. നല്ല ഉറക്കമാണ്. ഈ കിടക്കുന്നവളോട് തോന്നുന്ന വികാരമെന്താ? അവൻ സ്വയം ചോദിച്ചു. അവന്റെ കണ്ണ് അവളുടെ സീമന്ത രേഖയിലേക്കും നെഞ്ചിൽ കിടക്കുന്ന താലിയിലേക്കും എത്തി നിന്നു. തുടരും.